പുനലൂർ സെൻറ് തോമസ് ഹയർ സെക്കൻഡറി ആൻഡ് സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ ഇരുപത്തിമൂന്നാമത് സ്കൂൾ വാർഷികം നടന്നു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി തോംസിയൻ സ്വപ്നക്കൂടിന്റെ ചെക്ക് വിതരണം, തോംസിയൻ സ്റ്റാർ അവാർഡ് വിതരണം, സ്കൂൾ മാഗസിന്റെ പ്രകാശനം, ഫുട്ബോൾ ടർഫിന്റെ ശിലാസ്ഥാപനം, റോബോട്ടിക്സ് ലാബിന്റെ ഉദ്ഘാടനം എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. സ്കൂൾ ഡയറക്ടർമാരായ ലില്ലിക്കുട്ടി തോമസ്, ജിബി ജേക്കബ് എന്നിവർ ചേർന്ന് പതാക ഉയർത്തിയതോടെയാണ് വാർഷികാഘോഷ പരിപാടികൾ ആരംഭിച്ചത്. തിരുവനന്തപുരം ശാന്തിഗിരി ആശ്രമത്തിലെ ജനറൽ സെക്രട്ടറിയായ സ്വാമി ഗുരുരത്നം വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ദിവ്യജ്യോതി വന്ദനം, ജഗജ്യോതി വന്ദനം, പരംജ്യോതി വന്ദനം, മമ ജ്യോതി വന്ദനം. വന്ദനം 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 വന്ദനം. ദിവ്യജ്യോതി വന്ദനം, ജഗജ്യോതി വന്ദനം, പരംജ്യോതി വന്ദനം, മമ ജ്യോതി വന്ദനം. വന്ദനം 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 വന്ദനം.
ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ ഏറ്റവും ഉയരങ്ങളിൽ എത്തിച്ചേരുന്നു. ഇവിടുത്തെ അധ്യക്ഷനെ കണ്ട സമയത്ത് എനിക്ക് തോന്നിയത് ഈ വലുതാകുന്നത് ചെറുതാകുന്നത് കൊണ്ടാണ്. നമ്മളൊക്കെ വലിയ ആളുകളാണ് എന്ന് വിചാരിക്കുന്നു. നമ്മൾ വലിയ ആളുകളാകുന്നത് യഥാർത്ഥത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതാകുമ്പോഴാണ്. ചെറുതാകുക എന്നുള്ള അർത്ഥം മറ്റുള്ളവരോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്.
ഈ ഇലക്കനമുള്ള മരങ്ങൾക്ക് അതിലെ ചില്ലകൾക്ക് പഴക്കനമുണ്ട് എങ്കിൽ അതിങ്ങനെ താഴ്ന്നു കിടക്കുമെന്ന് പറയും. ഈ താഴ്മ എന്ന് പറയുന്നത് നമ്മൾ ഈ ത്രാസ് കണ്ടിട്ടുണ്ട്, ഈ തൂക്കുന്ന ത്രാസ്. ഈ ഭാരം കൂടുമ്പോൾ അത് താഴോട്ട് കിടക്കും. അപ്പൊ അതൊക്കെ നൽകുന്ന വലിയ സന്ദേശമുണ്ട് ജീവിതത്തിൽ. താഴ്മയുടെ സൗന്ദര്യം യഥാർത്ഥത്തിൽ നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്ന വ്യക്തിത്വം. സ്വാഗത പ്രസംഗകൻ വളരെ മനോഹരമായിട്ടാണ് ഈ സ്കൂളിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായത്. അതൊരു സ്വാഗത ഭാഷണത്തിന്റെ ഫോർമലായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല. ഞാൻ സ്കൂളിലേക്ക് വരുന്നത് എൻ്റെ ഭാര്യയുമായിട്ടാണ്, ഞാൻ തിരിച്ചു പോകുന്നതും എൻ്റെ ഭാര്യയുമായിട്ടാണ്. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് യഥാർത്ഥത്തിൽ വലിയ സ്നേഹമാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹം. നമ്മളെല്ലാവരും വീടുകളിൽ നിന്ന് വരുന്നവരാണ്. അപ്പൊ നമ്മൾ വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ സ്നേഹം കാണുന്നവരാണ്. ആ സ്നേഹം പങ്കുവെക്കുന്നവരാണ്. ആ സ്നേഹത്തിന്റെ തണലിൽ നമ്മളെല്ലാവരും ജീവിക്കുന്നവരാണ്. നമ്മളിവിടേക്ക് കടന്നു വരുന്ന സമയത്ത് ആ സ്നേഹമാണ് പരസ്പരം നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ടത്. ഇവിടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ജീവിതത്തിൽ നല്ല സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗൻ പറഞ്ഞ സമയത്ത് മതത്തെക്കുറിച്ചും ജാതിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞ സമയത്ത് മഹാനായ മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടി, അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് ഫേസ്ബുക്ക് കുറിപ്പ് ഞാൻ കാണുകയുണ്ടായി. ബാലചന്ദ്രൻ ചുള്ളിക്കാടെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരു ദിവസം മമ്മൂട്ടിയുടെ വീട്ടിൽ ചെന്നപ്പോൾ മമ്മൂട്ടി അയാളോട് പറഞ്ഞു, പണ്ടൊക്കെ നീ എൻ്റെ വീട്ടിൽ വരുന്നത് നമ്മൾ തമ്മിലുള്ള സൗഹൃദം, ഇന്ന് നീ വരുന്നതെന്ന് പറയുന്നത് മതസൗഹാർദ്ദം. പണ്ടൊക്കെ വരുന്നത് നമ്മൾ തമ്മിലുള്ള സൗഹൃദം, ഇന്ന് വരുന്നത് മതസൗഹാർദ്ദം. ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ തികച്ചും ഔപചാരികമായി പോകുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഞാനും വളർന്നു വരുന്ന നിങ്ങളെല്ലാവരും ജീവിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ തട്ടമിട്ട കുട്ടികളുണ്ട്, ഇവിടെ കുരിശു വരച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ചന്ദനം തൊട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അധ്യാപകരാണെങ്കിലും പല മതത്തിൽ, പല സംസ്കാരത്തിൽ, പല ജാതികളിലൊക്കെ പെട്ടവരാണ്. പക്ഷേ അതൊന്നും നമ്മുടെ ജീവിതത്തെ ബാധിക്കുവാൻ പാടില്ല, നമ്മുടെ സൗഹൃദത്തെ ബാധിക്കുവാൻ പാടില്ല. ഈ കലാലയ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഏറ്റവും വലിയ മധുരമെന്ന് പറയുന്നത് അങ്ങനെയുള്ള സൗഹൃദങ്ങളാണ്. ഈ ഭർത്താവ് മരിക്കുന്ന സമയത്ത് ഭാര്യയെ വിളിക്കുന്ന വിധവ എന്നാണ്.
അച്ഛനും അമ്മയൊക്കെ മരിക്കുന്ന സമയത്ത് ഒരാളെ വിളിക്കുന്ന അനാഥൻ എന്നാണ്. ഏറ്റവും ആത്മാർത്ഥനായ സുഹൃത്തിനെ നഷ്ടപ്പെടുന്ന സമയത്ത് അതിനെ വിളിക്കാൻ യാതൊരു പേരുമെന്ന് പറയുന്ന ഈ ലോകത്തിൽ ഇതുവരെ എഴുതി വെച്ചിട്ടില്ല. ഇവിടെ പഠിക്കുന്ന സമയത്ത് നല്ല സൗഹൃദങ്ങൾക്ക് നമുക്കിടം കൊടുക്കുവാൻ സാധിക്കും. ആ സൗഹൃദങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്.
സ്കൂൾ ചെയർമാൻ സന്തോഷ് കെ തോമസ് അധ്യക്ഷനായിരുന്നു. സ്കൂൾ മാനേജരും സീനിയർ പ്രിൻസിപ്പളുമായ ജേക്കബ് തോമസ് സ്വാഗതം പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ എസ് ശ്രീന വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൾച്ചർ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിച്ചു. പ്രശസ്ത ചലച്ചിത്ര താരവും ഹാസ്യതാരവുമായ ബിജുക്കുട്ടൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. സ്വപ്നക്കൂട് ഭവന നിർമ്മാണ പദ്ധതിയുടെ ഒന്നാമത്തെ വീടിന്റെ ചെക്ക് ഗുരുരത്നം ജ്ഞാനതപസ്വിയും പുനലൂർ നഗരസഭാ അധ്യക്ഷ ബി സുജാതയും കൈമാറി. നഗരസഭ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ് സ്കൂൾ മാഗസിൻ പ്രകാശനം ചെയ്തു. പുതുതായി ആരംഭിക്കുന്ന ഫുട്ബോൾ ടർഫിന്റെ ശിലാസ്ഥാപന കർമ്മം പുനലൂർ നഗരസഭ മുൻ അധ്യക്ഷൻ എം എ രാജഗോപാൽ നിർവഹിച്ചു. നഗരസഭ മുൻ ചെയർമാൻ കെ രാജശേഖരൻ റോബോട്ടിക്സ് ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ വെച്ച സ്വാമി ഗുരുരത്നം, വയലാർ ശരത്ചന്ദ്രവർമ്മ, ബിജുക്കുട്ടൻ, ജി പുഷ്പകുമാർ എന്നിവർക്ക് തോംസിയൻ സ്റ്റാർ അവാർഡുകൾ നൽകി ആദരിച്ചു. ചടങ്ങിൽ ഡയറക്ടർമാരായ Alex Thomas, V S Thomas, Jibi Jacob, B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി രാധാമണി, പുനലൂർ നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സാബു അലക്സ്, എൻ സി പി ജില്ലാ പ്രസിഡന്റ് കെ ധർമ്മരാജൻ, മുസ്ലിം league secretary M M Jaleel, Kerala focus magazine editor Vishnudeva, school vice principal Mary Abiya Tomson, P T A പ്രതിനിധി യു ശ്രീകുമാർ, സിനിമാ താരം ബിജുക്കുട്ടൻ അവതരിപ്പിച്ച നാടൻപാട്ടും കുട്ടികളിൽ ഏറെ ആവേശം പകർന്നു.
കാട്ടിനി കഷ്ടത്തിലേക്ക് നിന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, നിന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധോ. അടി വഴക്കഞ്ചൊപ്പം ഇരുട്ട് ചാടിയ തങ്കമ്മേ, നിന്റെ പാചകം പാട്ടിരി ഒതുക്കം കേട്ടോടി തങ്കമ്മേ. ആ വഴക്കഞ്ചൊപ്പം ഇരുട്ട് ചാടിയ തങ്കമ്മേ, നിന്റെ പാചകം പാട്ടിരി ഒതുക്കം കേട്ടോടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ കാരണി തങ്കമ്മോ, ഇക്കിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ കാരണി തങ്കമ്മേ, ഇക്കിലിരിക്കണ പെണ്ണുങ്ങളാണടി വരുത്തനൊപ്പം ഇടുക്കി ചാടിയ തങ്കമ്മേ, നിന്റെ പച്ചക്കം പാട്ടിൽ കൊടുക്കം കേട്ടൊടി തങ്കമ്മേ. അതാ അതെ അതെ. പെണ്ണുത്തിയിരിക്കണ കണ്ണന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. പെണ്ണുത്തിയിരിക്കണ കണ്ണന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. ചന്ദന തോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ. ചന്ദന തോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ. തലക്കിടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന തോപ്പുള്ള നെയ്യാരി പെണ്ണിനെ കണ്ടേനാ. ചെമ്പല്ലി കരിമീ ചെമ്മീനേ അതെ. ആകാശവീതി തോറും കരഞ്ഞിത ആനന്ദ തുമ്പരും തൊട്ടു അറക്കണ് വട്ടം കറങ്ങി വന്ന് വലയില കുഞ്ഞു പരല് കൊത്താ. ആകാശവീതി തോറും കരഞ്ഞിത ആനന്ദ തുമ്പരും തൊട്ടു അറക്കണ് വട്ടം കറങ്ങി വന്ന് വലയില കുഞ്ഞു പരല് കൊത്താ. പരലി പരല് പരലെ പൂവാലി പരലെ പരലെ ചുണ്ടല് കരക്ക് പരലെ. കുഞ്ഞുനാളെ ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. കൊച്ചു കൊച്ചു മുറകളുണ്ട് ഇവ എന്റെ കുഞ്ഞേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. കൊച്ചു കൊച്ചു മുറകളുണ്ട് ഇവ എന്റെ കുഞ്ഞേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നീ കളിച്ചടക്കണ കല്ലറുള്ള കെട്ടിച്ചട്ടതല്ലേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. കുഞ്ഞുനാളെ ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്നെ ഞാൻ കണ്ടതല്ലേടി. ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. കുഞ്ഞുനാളെ ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി.
Fox T V news bureau, Punalur.